അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ റമദാൻ ഇവിടെ പറയാൻ നിമിഷങ്ങൾ ബാക്കിയുള്ള ഈ സമയത്തിൽ മുസ്ലിമീങ്ങളെല്ലാം ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ തയ്യാറെടുപ്പിലാണ് ഉള്ളത്. അതിൻ്റെ ഒരു ചെറിയ വിശദീകരണമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത്. പാവപ്പെട്ടവനുക്കും പണക്കാരനുക്കും ഒരുപോലെ നിർബന്ധമാകുന്ന ഒന്നാണല്ലോ ഫിത്ർ സക്കാത്ത്. അത് ആര് ആർക്ക് എപ്പോഴാണ് നൽകേണ്ടത്? തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കും പെരുന്നാൾ രാത്രിയും പകലും ആവശ്യമായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, കടം കഴിച്ച് വല്ലതും ബാക്കിയുണ്ടെങ്കിലാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ചെലവ് കൊടുക്കൽ നിർബന്ധമാ നിർബന്ധമായത് ആർക്ക് എന്ന് നിങ്ങളോട് പറയേണ്ടതില്ല. ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ എന്നിവർക്കാണ് ചെലവ് കൊടുക്കൽ നിർബന്ധമുള്ളത്. ഈ ഫിത്ർ സക്കാത്തിന്റെ സമയം എപ്പോഴാണ്? ശവ്വാൽ മാസപ്പിറവി ഉദിക്കുകയും നോമ്പ് അവസാനിക്കുന്നതോടെയാണ് ഫിത്ർ സക്കാത്തിന്റെ സമയം നിർബന്ധമാകുന്നത്. പ്രായപൂർത്തിയായ മക്കളുടെ, വലിയ വലിയ മക്കൾ നമുക്കുണ്ട്, അവരുടെ ഫിത്ർ സക്കാത്ത് ആരാണ് നൽകേണ്ടത്? മാതാപിതാക്കൾ കൊടുക്കണോ വേണ്ടേ? പ്രായപൂർത്തിയായ മക്കളുടേത് മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ടതില്ല. പക്ഷേ സമ്മതമുണ്ടെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. ഈ ചെറിയൊരു കുട്ടി നമ്മുടെ വീട്ടിലുണ്ട്. ആ കുട്ടിക്ക് നല്ല സാമ്പത്തികമായ വളർച്ച ഉയർച്ചയുണ്ട്. എന്നാൽ അവിടെ മാതാപിതാക്കൾ കൊടുക്കേണ്ടതില്ല, കൊടുത്താൽ പരിഗണിക്കപ്പെടുകയും ചെയ്യും. ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇനി നമ്മുടെ ഭാര്യയുടെ ഫിത്ർ സക്കാത്ത് ആരാണ് കൊടുക്കേണ്ടത്? ഭർത്താവാണോ കൊടുക്കേണ്ടത്? ഭാര്യയാണോ കൊടുക്കേണ്ടത്? ഭർത്താവ് അവൾക്ക് എത്ര ഭർത്താവാണ് കൊടുക്കേണ്ടത്. അവൾക്ക് എത്ര തന്നെ സമ്പത്തുണ്ടെങ്കിലും ഭർത്താവിന്റെ ചുമതലയിലാണ് ഭാര്യയുടെ ഫിത്ർ സക്കാത്ത്. ഇനി ഭർത്താവിന് സ്വത്ത് ഇല്ല, കഴിവില്ലാത്തവനാണ് എങ്കിൽ അവൾക്ക് കൊടുക്കൽ സുന്നത്തേയുള്ളൂ. എന്നാൽ ചുരുക്കത്തിൽ ഭാര്യയുടെ ഫിത്ർ സക്കാത്ത് ഭർത്താവ് തന്നെയാണ് കൊടുക്കേണ്ടത്. ഇനി എപ്പോഴാണ് അതിന്റെ സമയം? നല്ലത് പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കൊടുക്കലാണ് നല്ലത്. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം കൊടുക്കൽ കറാഹത്തുമാണ്. ആ ദിവസത്തിന് തൊട്ട് പിന്തിക്കൽ ഹറാമുമാണ്. പക്ഷേ കുടുംബക്കാർ, അയൽവാസികൾ, സജ്ജനങ്ങൾ സ്ഥലത്തില്ല എന്നാൽ അവിടെ നിസ്കാരം കഴിയുന്നതുവരെ പിന്തിക്കാം. ഇതിന് വേണ്ടിയിട്ട് അടുത്ത കുടുംബം, അയൽവാസി, സജ്ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിസ്കാരം കഴിയുന്നത് വരെ പിന്തിക്കുകയും ചെയ്യാം. പക്ഷേ ഇനി ആ ദിവസത്തിന് തൊട്ട് പിന്തിക്കൽ ഹറാമാണ്. അങ്ങനെ പിന്തിച്ചാൽ ഖളാ വീട്ടലും നിർബന്ധമാണ്. ഇനി ഫിത്ർ സക്കാത്ത് എവിടെയാണ് കൊടുക്കേണ്ടത്? വിദേശത്തുള്ള ആളുകൾ നാട്ടിൽ കൊടുത്താൽ മതിയാകുമോ, അല്ലെങ്കിൽ വിദേശത്ത് തന്നെ കൊടുക്കണോ എന്നൊക്കെ സംശയമുണ്ടാകാം. ശവ്വാൽ മാസപ്പിറവി ഉദിക്കുമ്പോൾ എവിടെയുണ്ടോ അവിടെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന് നാം വളരെ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. മാസപ്പിറവി ഉദിക്കുമ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെ തന്നെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ റമദാൻ ഒന്നിന് തന്നെ കൊടുക്കുന്നത് കാണാറുണ്ട്. അങ്ങനെ കൊടുക്കൽ അനുവദനീയമാണ്. വയജൂസു തഅജീലുഹാ മിൻ അവ്വലി റമദാന, റമദാന്റെ ആദ്യത്തെ തന്നെ അതിനെ മുന്തിക്കൽ ജായിസാണ് കൊടുക്കൽ. പക്ഷേ അവിടെ ഒരു നിബന്ധനയുണ്ട്. ശവ്വാൽ മാസപ്പിറവി ഉദിക്കുമ്പോൾ ഇവന്റെ കയ്യിൽ ഒന്നുമില്ലാണ്ട് വട്ടപൂജ്യമായാൽ ആദ്യം കൊടുത്തത് മതിയാകുകയില്ല. അതുമാത്രമല്ല, ആദ്യം റമദാന്റെ ഒന്നാമത്തെ ദിവസം കൊടുത്തപ്പോൾ വാങ്ങിയ ആള് അന്ന് സക്കാത്തിന് അർഹനായിരുന്നു. പക്ഷേ ശവ്വാൽ മാസപ്പിറവി ഉദിക്കുമ്പോൾ അവൻ വലിയ മുതലാളിയായി. എന്നാൽ ആദ്യം കൊടുത്തത് മതിയാകുകയും ഇല്ല. ഇനി മാസപ്പിറവിയുടെ അല്പം മുമ്പ് ജനിച്ച കുട്ടിക്കും മാസം കണ്ട ഉടനെ മരിച്ച വ്യക്തിക്കും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. പക്ഷേ പിണങ്ങിപ്പോയ ഒരു ഭാര്യ ഉണ്ട് എങ്കിൽ അവൾക്ക് ഫിത്ർ സക്കാത്തല്ല, ചെലവ് തന്നെ കൊടുക്കേണ്ടതില്ലല്ലോ നിയമം. അതുകൊണ്ട് ഫിത്ർ സക്കാത്തും കൊടുക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഭർത്താവ് സ്ഥലത്തില്ല എന്ന് കുട്ടിക്ക് വിദേശത്താണ്. ചില സ്ത്രീകൾ കടം മേടിച്ചുകൊണ്ട് ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് അറിവിൽപ്പെടാറുണ്ട്. അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? കടം വാങ്ങി ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ഇല്ല. പക്ഷെ ചെലവിന് വേണ്ടിയിട്ട് കടം മേടിക്കുകയും ചെയ്യാം. അത് ആവശ്യത്തിന്റെ നില അനുസരിച്ചു കൊണ്ട് മാത്രമേ പറ്റുകയുള്ളൂ. ഫിത്ർ സക്കാത്തിന് കടം മേടിച്ചു കൊടുക്കേണ്ടതില്ല, ചെലവിന് കടം മേടിക്കുകയും ചെയ്യാം. ഇനി സക്കാത്തിന്റെ അവകാശികൾ എത്രയാണ് എന്ന് നമുക്കറിയാമല്ലോ. സക്കാത്തിന്റെ അവകാശികൾ എട്ട് വിഭാഗമാണ് എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഫക്കീർ, രണ്ട് മിസ്കീൻ, മൂന്ന് മുസ്ലിം ഭരണമുള്ള സ്ഥലത്ത് സക്കാത്ത് പിരിക്കുന്ന ഉദ്യക്ഷൻ അധ്യക്ഷ ഉദ്യോഗസ്ഥന്മാർ. സക്കാത്ത് മുസ്ലിം ഭരണമുള്ള സ്ഥലത്ത് സക്കാത്ത് പിരിക്കുന്നതായ ഉദ്യോഗസ്ഥന്മാർ. അത് ചില സ്ഥലങ്ങളിൽ മനസ്സിലാക്കിയത് എടുത്ത് തെറ്റ് വന്നു പോയിട്ടുണ്ട്. ചില സ്ഥലത്ത് സക്കാത്ത് കമ്മിറ്റി എന്ന പേരിൽ സക്കാത്തുകൾ ഏൽപ്പിക്കാറുണ്ട്. പക്ഷേ അത് നമ്മുടെ നാട്ടിൽ കാണുന്ന കമ്മിറ്റി അല്ല സക്കാത്ത് പിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ എന്നും കൂടി മനസ്സിലാക്കി വെക്കണം. അങ്ങനെ അവരുടെ കയ്യിൽ സമ്പത്തിന്റെ സക്കാത്തമോ ശരീരത്തിന്റെ സക്കാത്തമോ ഏൽപ്പിച്ചാൽ അത് സക്കാത്തായി വീടുകയും ഇല്ല. അത് നമ്മുടെ നാട്ടിൽ ഇന്ന് ഇല്ല നിലവിൽ. നാല് പുതു ഇസ്ലാമി, ആറ് മോചനപത്രം എഴുതപ്പെട്ട അടിമ, അതുപോലെ തന്നെ ആറ് കടം കൊണ്ട് ഗതിമുട്ടിയ ആളുകള്, ഏഴ് യുദ്ധം ചെയ്യുന്ന ആൾ, എട്ട് യാത്ര ചെയ്യുന്ന മുസാഫിർ. ഇങ്ങനെ എട്ട് വിഭാഗമാണ് സക്കാത്തിന്റെ അവകാശികൾ. അവരെ കണ്ടറിഞ്ഞുകൊണ്ടാണ് കൊടുക്കേണ്ടത്. അവർ ഇങ്ങോട്ട് വന്നിട്ട് മേടിക്കേണ്ടതല്ല, അങ്ങോട്ട് കൊടുക്കേണ്ടതാണ്. അത് അവരുടെ അവകാശമാണ്.